ഹായ് ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു പുതിയ വെറൈറ്റി ചെയ്യാൻ പോവുകയാണ്, കപ്പ കൊണ്ടൊരു അവിയൽ. ഈ സാധനം ഞാൻ കഴിച്ചിട്ടില്ല, ഞാനെവിടെയും കണ്ടിട്ടുമില്ല, ഞാൻ യൂട്യൂബിൽ എവിടെയും കണ്ടിട്ടുമില്ല. യൂട്യൂബിൽ പുതിയൊരു വീഡിയോ ആണ് കപ്പ കൊണ്ടൊരു അവിയൽ. അത് വൈഫിൻ്റെ അമ്മ ഉമ്മ വെച്ച് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ വൈഫിന് ചെയ്യാനറിയാം, അപ്പോൾ അത് ചെയ്യാൻ പോവാണ്. അതിന് അതിന് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം എൻ്റെ പുതിയ വീഡിയോയിലോട്ട്. എല്ലാവരും വരിക. കുറച്ച് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ക്ഷമിക്കാം, മഴയൊക്കെ ആയതുകൊണ്ടൊന്നും ഇടാൻ പറ്റിയില്ല. ആ അത് ആവശ്യമുള്ള സാധനം ഒന്ന് കപ്പയും രണ്ടാമത് ചീരയാണ്. ചീര അപ്പോൾ ഇവിടെ ചീര നിൽപ്പുണ്ട്, ഒക്കെ അങ്ങോട്ട് മാറ്റിയില്ലേ. ഇവിടെ പച്ച ചീര നിൽപ്പുണ്ട്. അപ്പോൾ ചീരയാണ് ആവശ്യം. അത് വേണ്ട
ചുമല എടുക്കാം. ചുമല നല്ലതാ.
എടി, ആ തണ്ട് വേല വേണമെങ്കിൽ അതിനകത്ത് ഇലയൊന്നും ഇല്ല.
അതിനകത്ത് ഇലയില്ല, ഇല കുഴപ്പമില്ല. ഇത് എടുത്തില്ലെങ്കിൽ അത് പോകും. ഇത് നല്ല സാധനമാണ്.
അപ്പോൾ ചുവപ്പ് ചീര എടുക്കുന്നത്. ചുവപ്പ് ചീര എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏത് ചീര? വാത്താങ്കരയല്ലേ? വാ തിരുവനന്തപുരം വാത്താങ്കരം ചീരയാണ്. അതിൻ്റെ തണ്ടാണ് ആവശ്യം. നമുക്ക് അവിയൽ വെക്കാൻ തണ്ടാണ് ആവശ്യം, അതാണ് എടുക്കുന്നത്. കൂടുതൽ താഴെ പോവല്ലേ, കിളുക്കണേ കിളുത്തോട്ടെ. അപ്പോൾ അതാ എടുക്കുന്നത്. പിന്നെ വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ കപ്പയും ചീരയുടെ ഇതുമല്ലേ. ചീരയില ഇടും, ചീരത്തണ്ടാണ് ഉപയോഗിക്കുന്നത്, അവിയലിനാണ്. അപ്പോൾ കപ്പയും ചീരത്തണ്ടും ഇട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ഈ വീഡിയോ കാണുക. ഇതൊരു പുതിയൊരു വീഡിയോ ആണ്.
പച്ചയും കൂടെ പറിക്കണം.
പച്ച പറിക്കുന്നുണ്ടല്ലോ, അത് തോരന് പറിക്കുന്നില്ലേ?
ഇല്ല ഇല്ല,
ഏ പിന്നെ തോരനുണ്ടാക്കാന്ന് പറഞ്ഞാൽ ചീര.
ആ ഇനി നാളെ ഉണ്ടാക്കാം. അപ്പം അവിയൽ, മീൻ കറി, മീൻ പൊരിച്ചതൊക്കെ അല്ലേ?
ആ അപ്പം മതി മതി മതി. അപ്പം ഇന്ന് അവിയൽ, കപ്പ അവിയൽ, മീൻ മീൻ മുളകിട്ടല്ലേ?
ആ
ഏ അത് മതി. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. അവിടെ വെച്ചിട്ട് ഓടി വാ, ഇതെടുത്തേ.
അല്ല, ഇത് ഇത് ഇച്ചിരി പറിക്കണം.
ഏത് ഇനിയും വേണം?
ഇത് പച്ചയിലേക്ക്
പച്ച വേണ്ടെന്ന് പറഞ്ഞു.
ആ പച്ചയിൽ ആ പച്ചയില്ലെങ്കിൽ നാളെ പറിക്കാം.
ആ പച്ച തോരന് നാളെ പറിക്കാം, ഇപ്പം പറിക്കണ്ട,
അതിൻ്റെ കമ്പ് മൂത്തത്
വേണ്ട വേണ്ട. എന്നാ പിടിച്ചേ. നമ്മളെ ക്യാമറ വെക്കുന്ന സ്റ്റിക്ക് ഒടിഞ്ഞു പോയി, അപ്പോൾ അവിടെ തലവേദനയാണ്, അഡ്ജസ്റ്റ് ചെയ്താൽ പിടിക്കുന്നത്. ഇത് കണ്ട, നമ്മുടെ നെയ്ക്കുമ്പളമാണ്. നെയ്ക്കുമ്പളം ആടി പൊളിയായിട്ട് കിളുത്ത് വന്നിട്ടുണ്ട്. മഴക്കാലത്തും പൂവൊക്കെ വീണ്, നെയ്ക്കുമ്പളം പൂവൊക്കെ ആൺപൂ വീണ്.
ആ സൈഡിൽ കാണിക്കാം. സൈഡിൽ വെട്ടക്കുറവ്.
നെയ്ക്കുമ്പളത്തിൻ്റെ ആൺപൂവൊക്കെ വീണിട്ടുണ്ട് കേട്ടോ, പെൺപൂ വന്നിട്ടില്ല.
വെട്ടമേ ഇല്ല.
ആൺപൂ അങ്ങോട്ട് മാറിയിരിക്കുക, അപ്പോൾ വെട്ടം പറ്റും.
ഇല്ല, എന്നാലും വെട്ടമൊന്നുമില്ല. ആ ഇവിടെ കാണാം.
എനിക്ക് വേണ വെട്ടം പറ്റാം.
വെട്ടം കുറവ്. ഇപ്പം വന്നു.
വേണ്ട, അങ്ങനെ നെയ്ക്കുമ്പളം ഇങ്ങി കയറി വന്നു.
ഇതിൻ്റെ ആ പൂവ്
എല്ലാം ആമ്പൂവാണ് വീണിരിക്കുന്നത്, പെൺപൂ വന്നിട്ടില്ല. അങ്ങനെ നിൽക്കുന്നു. നമ്മുടെ പയർ, ചുവപ്പ് പയറൊക്കെ കയറി, ചുവപ്പ് ഒക്കെ ചുവപ്പ് പയർ നട്ടൊക്കെ കയറി വരുന്നുണ്ട്. ചുവപ്പ് പയറൊക്കെ കയറി വരുന്നുണ്ട്. ചുവപ്പ് പയറൊക്കെ കയറി വരുന്നുണ്ട്. ഇത് നെയ്ക്കുമ്പളമാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച വിത്താണ്. ഇത് നാടൻ നെയ്ക്കുമ്പളമാണ്. ഈ നെയ്ക്കുമ്പളം
അല്ല, അപ്പ അപ്പുറത്തെ അപ്പുറത്തെ
ആ ഇത് നാടൻ നെയ്ക്കുമ്പളമാണ്. ഇതാ ഒരു തൈ ഒരാൾ തന്നതാണ്. ഞാനത് വളരെ സൂക്ഷിച്ച് കൊണ്ട് നടക്കുകയാണ്. പക്ഷേ ഇവിടം വരെ ഇതിന് അസുഖം പിടിച്ചതാണ്. ഞാനത് ഇച്ചിരി മരുന്നൊക്കെ അടിച്ചു കൊടുത്ത് വേ വേപ്പും വേപ്പെണ്ണയും എല്ലാം കൂടെ ചേർത്ത് അടിച്ചു കൊടുത്ത് അസുഖം മാറ്റിയെടുത്ത് ഇവിടം കൊണ്ട് കിളുക്കുന്നുണ്ട്. നാടൻ കുമ്പളമാണ്. ഞാനൊത്തിരി ആഗ്രഹിച്ചതാണ് ആ നാടൻ കുമ്പളം, ഒത്തിരി ആഗ്രഹിച്ചതാണ്. അവനെ നമുക്ക് വേണം. അതുകൊണ്ട് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചാണ് വളർത്തുന്നത്. അവനെ വേണം, അവൻ്റെ വിത്ത് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് അവനെ ഞാൻ വളരെയധികം കെയർ ചെയ്താണ് വളർത്തുന്നത്. ഇവിടം വരെ അസുഖം വന്നായിരുന്നു. ഇലയൊക്കെ ചുരുണ്ട് ചുരുണ്ട് പോയി. ഞാൻ ഈ വേപ്പും പിണ്ണാക്ക്
കടല കടല
വേപ്പും പിണ്ണാക്കും വേപ്പെണ്ണ കാന്താരി മിശ്രിതം അടിച്ചു കൊടുത്തായിരുന്നു.
കട
വേപ്പെണ്ണ കാന്താരി മിശ്രിതം അടിച്ചു കൊടുത്തായിരുന്നു. സർക്കാരിൽ നിന്ന് കിട്ടിയ സാധനമാണ്. അത് അടിച്ചു കൊടുത്തപ്പോൾ അത്രയും ശരിയായി. ഇപ്പോൾ ഉഷാറായിട്ട് കിളുക്കുന്നുണ്ട്. ഇനി ബാക്കി കൂടെ കയറിട്ടാൽ ഉമ്മ ഇഷ്ടമുള്ള സാധനമാണ്. എനിക്ക് നിൽക്കുമ്പോൾ ഈ നാടനെ എങ്ങനെയെങ്കിലും വളർത്തിയെടുക്കണം. കാരണം ഒരാൾ ആഗ്രഹിച്ച് നമ്മളോട് സ്നേഹമുള്ള കാരണം കൊണ്ട് സ്നേഹമുള്ള കാരണം കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച് സ്നേഹമുള്ള കാരണം കൊണ്ട് ഒരു തൈ തന്നതാണ്. അപ്പം നമ്മളവനെ കളയാൻ പാടില്ല. അവനെ വളർത്തി കാ പിടിച്ച് കാണിച്ചു കൊടുക്കണം. കാടി കാ പിടിപ്പിച്ചിട്ട് നിൽക്കുമ്പോഴും കിടക്കുന്ന കണ്ട കാണിച്ചിട്ട് കൊണ്ട് കാണിച്ചു കൊടുക്കണം. അതാണ് ആഗ്രഹം. ഇത് ഇത് കടയിൽ നിന്ന് ഇത് അവൻ തന്നെ തന്നതാണ്. പച്ചപ്പയർ ആറേഴെണ്ണം നട്ടതാണ്. ആപ്പാട്
രണ്ടെണ്ണം കിളുത്ത്.
രണ്ടെണ്ണം മാത്രമേ പൊങ്ങിയുള്ളൂ. ആറേഴെണ്ണം നട്ടതാണ്. അത് കട്ടി.
ഒന്ന് തിളപ്പിച്ച് വടിക്കണം.
ആ കപ്പ ഇപ്പം പുഴുങ്ങാൻ പോവുകയാണ്. ഒന്ന് പുഴുങ്ങിയെടുക്കണം.
ഒന്ന് തിളപ്പിച്ച് വടിക്കണം.
നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വടിക്കണം. ഫുള്ള് വേവിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ കുഴ കുഴയെന്നായി പോകും.
അതിനൊരു ഒരു വിസിലടിച്ചാൽ മതി. ഒരു വിസിലടിച്ചാൽ അടിച്ചിട്ട് അത് നമുക്ക് വടിച്ച് കളഞ്ഞ് വേണം ഇതുമായിട്ട് ഒന്നിച്ചാക്കാൻ.
കപ്പ പറയാം. കപ്പ പുഴുങ്ങാൻ വെക്കാൻ പോവാണ്. കപ്പയൊന്ന് ഒരു വിസിലടിപ്പിച്ച് എടുക്കാൻ പോവാണ്. വെച്ചോ, ഉപ്പിട്.
കുറച്ച് ഉപ്പിടാം. പിന്നെ അവിയലിനകത്ത്
ആ ഉപ്പ് ആവശ്യത്തിനിട്ടു.
അപ്പോൾ ഒരു ആഞ്ഞൊരു വിസിൽ അല്ലേ?
ഒറ്റ വിസിലടിച്ചിട്ടത്.
ഒരു നല്ലൊരു വിസിൽ വരട്ടെ. ചെറിയ വിസിലടി, ചെറിയ ഫ്ലെയിമിൽ.
എന്നിട്ട് നമുക്കത് ഇത് ഇതും കൂടെ
ആ ആ അവിയലിന് വേണ്ട സാധനങ്ങൾ ഒന്ന് അടിച്ചെടുക്കും.
അവിയൽ എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കണം.
സാധനങ്ങളൊന്ന് അടിച്ചെടുക്കട്ടെ.
ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ജീരകം, നല്ല ജീരകം, പെരിഞ്ജീരകമല്ല, നല്ല ജീരകം, ചെറിയ ജീരകം, ചെറിയ ജീരകം, പിന്നെ തേങ്ങ, മഞ്ഞൾ പൊടി,
നല്ല ജീരകമാണ് കേട്ടോ, ചെറിയ ജീരകം. ചെറിയ ജീരകമാണ് ഇടേണ്ടത്, നല്ല ജീരകം. തേങ്ങായും മഞ്ഞൾ പൊടി
ഇത്രയും സാധനം കൂടെ ഒന്ന് അടിച്ചെടുക്കുക.
അടിച്ചിടും അടിച്ചിടും.
അത് അവിയലിനായതുകൊണ്ട് ഒത്തിരി അരയുണ്ട്.
ഒന്നുകൂടെ അടി.
മതി, അരഞ്ഞിട്ടുണ്ട്.
ആ അരഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്ക്
നമ്മുടെ കപ്പ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞല്ലോ. കപ്പ തിളച്ച് വടിച്ചെടുക്കാൻ പോവാണ്. കപ്പ തിളപ്പിച്ച് വടിച്ചെടുക്കാൻ പോവാണ്. കൈ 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 കൈ.
ഇല്ല, ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് നമുക്ക് ചട്ടിക്കകത്തിട്ട് വേവിക്കാം. എന്നാ ആ കുറച്ച് കുറച്ച് പകുതി പരുവം, എന്നാലേ അത് ശരിയാകത്തുള്ളൂ.
കപ്പ വെന്തിട്ടുണ്ടോ? ഇല്ല അല്ലേ? ആ പകുതി പരുവം. ഓക്കെ, കപ്പ പകുതി പോ. അപ്പം അത് ചട്ടിയിലിട്ടു.
എന്നിട്ട് ഈ ചീര അങ്ങോട്ടിടാം.
ചീരയുടെ തണ്ട്,
അതുണ്ട്. ഇനി ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക വേകാൻ വേണ്ടി, ആ ചീര ഒന്ന് വേകാൻ വേണ്ടി.
ആ ചീരയുടെ കൂടെ ഒരു വിസിലടിച്ചാൽ പോരെ.
ഇല്ല ഇല്ല, അന്നേരം അതിൻ്റെ ഗുണം പോകത്തില്ലേ. കപ്പയുടെ കട്ട് കളയാൻ വേണ്ടിയല്ലേ നമ്മൾ പഠിക്കുന്നത്. അന്നേരം അപ്പം ചീരയാകുമ്പം ചീരയും കൂടെ വേകുമ്പോൾ ചീരയുടെ ഗുണം പോകും. അതാണ് അങ്ങനെ ചെയ്യുന്നത്.
അപ്പം ഇന്നത്തെ സ്പെഷ്യലാണ് ദേ ഈ കിടക്കുന്ന സ്പെഷ്യലാണ്. ഞങ്ങൾ രണ്ടുപേർക്കും രണ്ട് എന്ത് മീനാണിത്? കിളിമീൻ, വെള്ള കിളിമീൻ. കപ്പ
അന്നേരം അതൊന്ന് വേകട്ടെ.
ഇച്ചിരി ഉപ്പ്, ദേ ഇച്ചിരി പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതും പിഴിഞ്ഞ്.
ഇന്നത്തെ സ്പെഷ്യലാണിത്. അത് അത് ആ ഇച്ചിരി പുളി പുളി കൂടെ ഇടണം. അത് തുറന്നിട്ട് ഇന്നത്തെ സ്പെഷ്യലാണ് മീൻ കറി മുളകരച്ചത്,
മുളകരച്ചല്ല, തേങ്ങാമുളക് മതി.
തേങ്ങായും മുളകും, മീൻ തേങ്ങായും മുളകും, പിന്നെ കപ്പ അവിയൽ, മീൻ വറുത്തത് മതി. സ്പെഷ്യൽ.
വേകട്ടെ.
അതെ, കളറ് മാറി.
നമുക്ക് ഈ അരപ്പ് അങ്ങോട്ടിടാം.
അരച്ചു വെച്ച അരപ്പ് അങ്ങോട്ട് ഇടുകയാണ് സുഹൃത്തുക്കളെ. ഞാനിത് ആദ്യമായിട്ട് കഴിക്കാൻ പോവാണ്. കപ്പ ചെറിയ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിവിട്ടേക്കാം. സാധാരണ അവിയലിന് വെള്ളം ഒഴിക്കാറില്ല, ഇതിന് ഇച്ചിരി വെള്ളം ഒഴിച്ചു. മതി മതി, ഇടി മതി, എല്ലാം കൂടെ ഒഴിക്കുന്നു. കഴുകി ഒഴിഞ്ഞു
അല്ല, അത് വേണം. ആ ചീര വേകണ്ടേ. മതി. ഇനി നമുക്ക് കുറച്ച് പുളി കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കാം.
പുളിയാ
പുളി ഇപ്പോൾ ഒഴിക്കത്തില്ല,
അങ്ങോട്ട് ക മിക്സ് ചെയ്യണ്ടേ.
വേണ്ട, അതിരുന്ന് ആയിക്കോ, ആവി കയറി. പിന്നെ
അടിപൊളിയായിട്ട് വെന്തു. നല്ല മണം വരുന്നുണ്ടല്ലോ പെരുംജീരകത്തിൻ്റെ.
പെരുംജീരകമല്ല, നല്ല ജീരകം.
ആ നല്ല ജീരകം.
ഇനി ആ പുളിയും കൂടെ അങ്ങോട്ട് ഒഴിച്ച്.
ആ പുളി കൂടുതലാണ്. അയ്യോ, കൂടുതൽ ഒഴിക്കല്ലേ, എനിക്കിഷ്ടമല്ല.
ഇല്ല ഇല്ല, അത്ര കുഴപ്പമില്ല. പിന്നെ ഇച്ചിരി ഇച്ചിരി ഉപ്പിടണം. നമ്മൾ കപ്പയ്ക്കകത്ത് ഉപ്പിട്ടേ ഉള്ളൂ.
ഉപ്പ് നോക്കിയേ, ഇപ്പം കുറവാണോ?
ആ ഉപ്പ് നോക്കി, ഉപ്പ് കുറവാണ്.
അപ്പം ഇച്ചിരി ഉപ്പൂടെ ഇട്ട്
ഇച്ചിരി ഇച്ചിരി ഉപ്പ് കൂടിട്ട്.
ചീരയുടെ കളറൊക്കെ ഇളകി ചുവപ്പായി.
ചീര നല്ല നമ്മളെ സൂപ്പർ ചീര, നമ്മുടെ ഇവിടുത്തെ ചീരയാണ്. പിന്നെ ഈ കരിയാപ്പില, കരിയാപ്പില നാടൻ നാടനായത് കാരണം കൊണ്ടാണ് കരിയാപ്പില ചെറുത്.
ഇട്ടോ ഇട്ടോ പടപടാന്ന്. ആ അത് കുഴപ്പമില്ല, നല്ല
ഇച്ചിരി വെള്ളവും, അല്ല ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുതൽ.
ഒഴുക്കി ഇപ്പോൾ ടേസ്റ്റായിട്ട് കഴിക്കണ്ടേ.
ആ മതി.
അപ്പം നമ്മുടെ
അടിപൊളി
കപ്പ കപ്പ
അവിയൽ, കപ്പ ചീര അവിയൽ.
കപ്പ അവിയൽ, കപ്പ കപ്പ അവിയൽ, കപ്പ ചീര അവിയൽ, കപ്പ അവിയൽ റെഡിയായിട്ടുണ്ട്. അടിപൊളി. കപ്പയിലെ മെയിൻ താരം. അപ്പം ഇനി ചോറ് കഴിക്കണം, വിശക്കുന്നു എനിക്ക്.
നമുക്ക് ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്തു. അപ്പോൾ കഴിഞ്ഞു. അപ്പം ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുക കപ്പ ചീര അവിയൽ, കപ്പ അവിയൽ. ആ ആ
ടേസ്റ്റ് ഉണ്ടോ?
നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
ചൂടല്ലേ?
ചൂടാ. വേണ്ട. ആകെ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. നിങ്ങളും ചെയ്ത് നോക്കുക. കപ്പയും ഒരു ചെറിയ കഷ്ണം കപ്പ മതി. കപ്പയും
ഇത് ചീര തണ്ട്.
ചീര ചീരയുടെ തണ്ട്
ചീര നമ്മളെല്ലാം പറിച്ച് കഴിയുമ്പോൾ മൂത്ത തണ്ടുണ്ടല്ലോ, അതെടുത്ത് വെക്കും. നല്ല ടേസ്റ്റ് അത്. കിട്ടിയില്ലേ? ഏ.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളിതേപോലെ ഇതിൻ്റെ വിവരങ്ങൾ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Bye bye.